Hi and hello, welcome to Relief the Mind. Edgbaston ഇംഗ്ലണ്ടിന്റെ ശക്തമായ cricket കോട്ട. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ആറിന് ഈ മൈതാനത്തിന്റെ ചരിത്രം തിരുത്തിക്കുറിച്ചു ഇന്ത്യൻ ടീം. ഇംഗ്ലണ്ടിനെതിരായ മുന്നൂറ്റി മുപ്പത്തിയാറ് റൺസിൻ്റെ തകർപ്പൻ വിജയം. ഇന്ത്യൻ ടെസ്റ്റ് ചരിത്രത്തിലെ ഏറ്റവും അത്യുജ്വലമായ വിജയം. ടോസ് വിജയിച്ച് ഇന്ത്യ ബാറ്റ് ചെയ്യാനിറങ്ങിയപ്പോൾ പുനർജീവനത്തിനായുള്ള ഒരു കാത്തിരിപ്പായിരുന്നു. ഇത് ഗില്ലിന്റെ സീനായി മാറി. shubman gill ഇരുന്നൂറ്റി അറുപത്തൊമ്പത് റൺസ്, ടെസ്റ്റ് ചരിത്രത്തിലെ യുവത്വത്തിന്റെ ധൈര്യം. ഓപ്പണിംഗ് പാർട്ണറായ ജയ്സ്വാൾ എൺപത്തേഴ് റൺസ് നേടിയപ്പോൾ മധ്യനിരയും കരുത്ത് നൽകി. രാഹുലും പന്തും തങ്ങളുടെ പങ്ക് നിർവഹിച്ചു. പിന്നീട് ഇംഗ്ലണ്ടിന്റെ മറുപടിയായിരുന്നു. പിച്ചിൽ പടയാളിയാവുന്നത് ആകാശ് ദീപയായിരുന്നു. ബുംറയില്ലാത്ത സാഹചര്യത്തിൽ സീനിയർ ബൗളർമാരെ കുറച്ചുപോയ സമയത്ത് ഇന്ത്യൻ സീമിംഗ് ആക്രമണത്തിന് വീരാത്മാവായി ദീപ്. ഫസ്റ്റ് ഇന്നിങ്സിൽ നാല് വിക്കറ്റ്, സെക്കൻഡ് ഇന്നിങ്സിൽ ആറ് വിക്കറ്റ്, അങ്ങനെ പത്ത് വിക്കറ്റുകൾ പോക്കറ്റിലാക്കി ആകാശ് ദീപ്. പിന്നീട് ഇന്ത്യയുടെ സെക്കൻഡ് ഇന്നിങ്സിൽ വീണ്ടും അതേ കഥ. ഗിൽ വീണ്ടും ഇരട്ട ശതകത്തിന് സമീപം, നൂറ്റി അറുപത്തിയൊന്ന് റൺസ്. ഇന്ത്യയുടെ ലീഡ് ഉയർന്നു. ഇംഗ്ലണ്ടിന് വിജയിക്കാൻ വേണ്ടിയിരുന്നത് അറുന്നൂറ്റിയെട്ട് റൺസ്. അറുന്നൂറ്റിയെട്ട് റൺസിൻ്റെ ടാർജറ്റുമായി ഇംഗ്ലണ്ട് കളത്തിലിറങ്ങിയപ്പോൾ അവർക്ക് നേരിടേണ്ടി വന്നത് ആകാശ് ദീപയായിരുന്നു. പക്ഷേ അവർക്കായത് വെറും ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് റൺസ് വരെ മാത്രം. ഇത് വെറും ഒരു വിജയമല്ല, ഇത് ഇന്ത്യയുടെ കരുത്ത് ലോകത്തിന് മുന്നിൽ തെളിയിച്ച പ്രഭാതം. ശ്രീകാന്ത് മുതൽ സേവാഗ് വരെയുള്ള ഓപ്പണർമാരുടെ വരിയിൽ ഇനി ഗില്ലും കൂടി ചേർന്നിരിക്കുന്നു. New generation test god Akash Deep, cricket ലോകത്ത് പുതിയൊരു സൂര്യോദയം. അതെ, ഇംഗ്ലണ്ടിന്റെ മണ്ണിൽ എഡ്ജ്ബാസ്റ്റണിൽ ഇന്ത്യയുടെ ആദ്യ വിജയം. ഇത് തികച്ചും വേറിട്ട ഒരു അനുഭവമാണ്. അതിന്റെ മൗനം കൊണ്ടല്ല, അതിന്റെ ശക്തിയും ആത്മവിശ്വാസവും കൊണ്ടാണ്. ഇന്ത്യയുടെ ഇതിഹാസം എഴുതപ്പെട്ട ദിവസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ആറ്. ഈ വിജയത്തെക്കുറിച്ച് നിങ്ങളെന്താണ് പറയുന്നതെന്ന് കമൻറ്റിൽ പറയൂ. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.